ഡിമെൻഷ്യ എന്ന രോഗാവസ്ഥയുടെ ഏറ്റവും സാധാരണമായ രൂപമാണ് അൾഷിമേഴ്സ്. വളരെ സാവധാനമാണ് ഈ രോഗം ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ പലപ്പോഴും ഈ അസുഖം തിരിച്ചറിയാതെ പോകാറുണ്ട്. ഈ ന്യൂറോളജിക് ഡിസോർഡറിന്റെ ഫലമായി മസ്തിഷ്കം ചുരുങ്ങുകയും മസ്തിഷ്ക കോശങ്ങൾ ഇല്ലാതാകുകയും ചെയ്യുന്നു. അൾഷിമേഴ്സ് രോഗലക്ഷണങ്ങൾ കാലക്രമേണ വഷളാകുന്നു. എല്ലാ വർഷവും സെപ്റ്റംബർ ഇരുപത്തൊന്ന് ലോക അൾഷിമേഴ്സ് ദിനമായി ആചരിക്കുന്നു. അൾഷിമേഴ്സ് ബാധിച്ച ആളുകളെ ബോധവൽക്കരിക്കുന്നതിനും കുടുംബത്തെ പിന്തുണയ്ക്കുന്നതിനും വേണ്ടിയാണ് ലോക അൾഷിമേഴ്സ് ദിനം ആചരിക്കുന്നത്. പ്രധാനമായ രോഗലക്ഷണങ്ങൾ വെച്ചും ഓർമ്മാശേഷി നിർണ്ണയിക്കുന്ന ചോദ്യാവലികൾ ഉപയോഗിച്ചുമാണ് ഈ രോഗനിർണയം നടത്തുന്നത്. പൂർണ്ണമായും ഭേദമാക്കാൻ പറ്റുന്നൊരു രോഗമല്ല അൾഷിമേഴ്സ്. എന്നാൽ വളരെ നേരത്തെ തന്നെ രോഗനിർണയം നടത്തിയാൽ ഈ രോഗത്തിന്റെ തീവ്രത കുറയ്ക്കാൻ സാധിക്കും. ഇതിനോടൊപ്പം തന്നെ കൃത്യമായ ശരീര വ്യായാമവും പോഷകമൂല്യമേറിയ ആഹാരവും പാലിക്കേണ്ടത് അത്യാവശ്യമാണ്. മറവി രോഗത്തിന് മറ്റു കാരണങ്ങൾ ഒന്നുമില്ലെന്ന് ഉറപ്പാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള രക്തപരിശോധനയും തലച്ചോറിന്റെ C T M R I സ്കാനും ചെയ്യേണ്ടതായി വരും. അൾഷിമേഴ്സ് രോഗമാണെന്ന് ഉറപ്പുവരുത്തിയാൽ ഓർമ്മശക്തി കൂട്ടാൻ വേണ്ടിയുള്ള മരുന്നുകൾ ഡോക്ടറുടെ നിർദ്ദേശമനുസരിച്ച് കഴിക്കണം.